Hi friends, welcome to my channel Kasthuris world. ഇന്ന് നമ്മളൊരു ഇളനീർ പായസമാണ് ഉണ്ടാക്കുന്നത്. പലതരം പായസം എല്ലാം ഉണ്ടെങ്കിലും ഇളനീർ പായസം ഒരു റെയറായിട്ടുള്ള പായസമല്ലേ, നല്ല ടേസ്റ്റുള്ള പായസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കാനായിട്ട് രണ്ട് കരിക്കാണ് എടുത്തേക്കുന്നത്. പക്ഷേ ഈ മൂന്ന് കരിക്കോളം ആവശ്യമുണ്ട് ഇത് നല്ല രീതിയിൽ ഉണ്ടാക്കാനായിട്ട്. എന്ന് പറഞ്ഞാൽ അത്രയും പൾപ്പ് ആവശ്യം, എന്നാൽ മാത്രമേ ആ പായസം കുറുകിയിരിക്കത്തുള്ളൂ. ഞാനും ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. കരിക്കും വെള്ളം രണ്ട് കരിക്കിൻ്റെ വെള്ളം മതി. എൻ്റെ കൈവശം രണ്ട് കരിക്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മൂന്ന് കരിക്ക് വെച്ച് വേണം ഇത് ഉണ്ടാക്കാൻ, എന്നാലേ നല്ല അടിപൊളി ടേസ്റ്റ് ആവത്തുള്ളൂ, എന്നാൽ പായസം നല്ലപോലെ കുറുകി വരത്തുള്ളൂ. ഞാനിപ്പം പായസത്തിൽ ചേർക്കാനായിട്ട് മൂന്ന് കപ്പ് പാലും പിന്നെ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ കിസ്മിസ്, അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ ആവശ്യത്തിനുള്ള ഷുഗർ എടുക്കണം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പൾപ്പ് നമുക്ക് മിക്സിയിലിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാനും കുറച്ച് പൾപ്പ് നമുക്ക് പായസത്തിലേക്ക് ഇടാനും വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും എടുക്കണം. അപ്പോൾ പായസം ഉണ്ടാക്കാനായിട്ട് ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ആ വെള്ളം നല്ലപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ ഉരുളി ഒന്ന് ഒന്ന് വട്ടത്തിലൊന്ന് കറക്കിയിട്ട് അതിലെ വെള്ളം എടുത്തങ്ങ് കളയണം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഉരുളിക്കകത്ത് എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പൊയ്ക്കോളും. അങ്ങനെയാണ് പഴമക്കാർ പറയുന്നത്. അപ്പം നമ്മുടെ ഉരുളിയെല്ലാം നല്ലപോലെ വൃത്തിയായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആ മൂന്ന് കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി പാലൊക്കെ ഒന്ന് നല്ലപോലെ ചൂടായി വരട്ടെ. അപ്പോൾ ഈ പാല് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള കരിക്കും വെള്ളം പാലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് കരിക്കും വെള്ളം വേണമെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന കുറച്ച് കരിക്കും വെള്ളവും കൂടെ നമുക്ക് ഈ ഒരു മിശ്രിതത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം കരിക്ക് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലതുപോലെ അരഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, അതും ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ.
അപ്പം വീണ്ടും നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ആ ഷുഗറും കൂടെ ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. നമ്മുടെ ആവശ്യത്തിന് മാത്രം, ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ചേർത്താൽ മതി. അധികം മധുരം കഴിക്കാൻ വയ്യാത്തവരാകുമ്പം കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഞാൻ കുറച്ചും കൂടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുവാണ്. അപ്പം മിൽക്ക് മെയ്ഡും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേക്കും പായസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് വരും. നമ്മുടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും മിൽക്ക് മെയ്ഡും ഒക്കെ ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയാൽ. പിന്നെയും അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. ഇനി പായസമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് കുറുകി വരട്ടെ. അപ്പം മൂന്ന് കരിക്കിൻ്റെ പൾപ്പ് ചേർത്താൽ ഈ പായസം ഒന്നും കൂടെ നല്ല ടേസ്റ്റിയാകും. അത് നന്നായിട്ടൊന്ന് കുറുകി കിട്ടുകയും ചെയ്യും. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഉപ്പ് ചേർക്കുന്നത് നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഉപ്പ് ചേർക്കുന്നത്. അതിനുശേഷം വീണ്ടും നന്നായി ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ പായസമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ വീണ്ടും അത് ഇളക്കി കൊടുക്കണേ. മാറ്റി വെച്ച പൾപ്പ് കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അപ്പം ഞാൻ വേറൊരു ചെറിയ ഒരു ചീനിച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിക്കുവാണ്. അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടി. ഇനി നമ്മുടെ നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. അന്നേരത്തേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതങ്ങ് നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇനി വീണ്ടും ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പം നമ്മുടെ ഇളനീർ പായസം എല്ലാം നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. പായസം കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് കുറുകി കിട്ടും. നല്ല ടേസ്റ്റുള്ള പായസമാണ്. അപ്പം ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയപ്പോഴത്തേക്കും കുറച്ച് പായസമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് മുമ്പ് എല്ലാവരും അത് കഴിച്ച് തീർത്തു. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റുള്ള പായസമാണ്. Bye, thanks for watching.